നമസ്കാരം. പൊതുവെ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾക്ക് ഡിമാൻഡ് കൂടുതലാണ്. ഒരു പുതിയ വാഹനം വാങ്ങാൻ സാധിക്കാത്തവരുടെ ഏക ആശ്വാസമാണ് സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റുകൾ. നമ്മളുടെ കയ്യിലുള്ള പണത്തിന് മികച്ച വാഹനങ്ങൾ ലഭിക്കുകയും ചെയ്യും. തുടക്കത്തിൽ വാഹനം ഓടിച്ചു പഠിക്കുന്നതിന് വേണ്ടിയും ഒന്ന് കൈ തെളിയുന്നതിന് വേണ്ടിയും ചെറിയ കാറുകളാണ് സാധാരണ വാങ്ങാറുള്ളത്. അതുകൊണ്ട് സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ ചെറു കാറുകൾക്ക് ഡിമാൻഡ് കൂടുതലാണ്. അതിൽ മുന്നിൽ നിൽക്കുന്ന മോഡലുകളിൽ ആളുകൾ തിരക്കി വരുന്ന മോഡലാണ് റെനോയുടെ കുഞ്ഞൻ കാറായ ക്വിഡ്. എന്തുകൊണ്ടായിരിക്കും ആളുകൾ റെനോയുടെ ക്വിഡിനോട് ഇത്ര പ്രിയം തോന്നാൻ കാരണം? ഇന്ത്യയിലെ ചെറു ഹാച്ച് ബാക്ക് വിഭാഗത്തിൽ വിപ്ലവം തീർത്ത കാറാണ് റെനോ ക്വിഡ്. ഫ്രഞ്ച് വാഹന നിർമ്മാതാക്കളായ റെനോയുടെ ഇന്ത്യയിലെ എൻട്രി ലെവൽ കാറാണ് ഇത്. 3.32 ലക്ഷം മുതൽ 5.48 ലക്ഷം രൂപ വരെയാണ് ഇതിന്റെ എക്സ് ഷോറൂം വില വരുന്നത്. SUV പ്രചോദിത രൂപഭാവം, വലിയ ക്യാബിൻ, പൂർണ്ണ digital instrument cluster, 8 inch touch screen എന്നിങ്ങനെയുള്ള കുറച്ച് ആധുനിക സവിശേഷതകൾ സമ്പന്നമാണ് ക്വിഡ് എന്ന നിസ്സംശയം പറയാം. മികച്ച മൈലേജ് ആണ് ഇതിന്റെ പ്രത്യേകതകളിലൊന്ന്. ലിറ്ററിന് 22 കിലോമീറ്റർ വരെയാണ് റെനോ ക്വിഡിന്റെ ഇന്ധനക്ഷമത. റെനോയുടെ മറ്റു വിശേഷങ്ങളിലേക്കും വാർത്തകളിലേക്കും നോക്കിയാൽ, ഫ്രഞ്ച് വാഹന നിർമ്മാതാക്കളായ റെനോ തങ്ങളുടെ മൂന്നാം തലമുറയായ ഡസ്റ്റർ അടുത്ത വർഷം വിപണിയിൽ അവതരിപ്പിക്കാനാണ് ഒരുങ്ങുന്നത്. റെനോയുടെ അനുബന്ധ കമ്പനിയായ ഡാസിയയുടെ ബാഡ്ജിന് കീഴിൽ കഴിഞ്ഞ നവംബറിൽ ഡസ്റ്റർ അവതരിപ്പിച്ചിരുന്നു. ബോക്സി ശൈലിയിലാണ് ഈ കാറിന്റെ ഡിസൈൻ. സ്ലീക്കർ ഹെഡ്ലൈറ്റുകളും വലിയ എയർ ഡാം, വൃത്താകൃതിയിലുള്ള ഫോഗ് ലാമ്പ് എന്നിവയും ഇതിൽ ഉൾപ്പെടുത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. ഈ കാറിന്റെ ഫ്രണ്ട് ഗ്രില്ലിൽ റെനോ ലെറ്ററിംഗ് വലിയ അക്ഷരത്തിൽ എഴുതപ്പെടുമെന്നും പ്രതീക്ഷിക്കാം.